ഇന്ന് ലോക റേഡിയോ ദിനം. ലോക റേഡിയോ ദിനത്തോടനുബന്ധിച്ച് പ്രക്ഷേപകനും എഴുത്തുകാരനുമായ ഡി പ്രദീപ് കുമാർ സംസാരിക്കുന്നു.
കുട്ടനാട് എഫ് എം നിലയത്തിൻ്റെ പ്രിയപ്പെട്ട എല്ലാ ശ്രോതാക്കൾക്കും ലോക റേഡിയോ ദിന ആശംസകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി പതിമൂന്നാം തീയതി ഐക്യരാഷ്ട്രസഭയുടെ ആഭിമുഖ്യത്തിൽ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചതിൻ്റെ ഓർമ്മ പുതുക്കിയാണ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ എല്ലാ വർഷവും ലോക റേഡിയോ ദിനം ആചരിക്കുന്നത്. ഓരോ വർഷവും ഒരു പ്രത്യേക വിഷയത്തെ ആസ്പദമാക്കി ലോകമെമ്പാടുമുള്ള റേഡിയോ നിലയങ്ങൾ ചർച്ചകൾ സംഘടിപ്പിക്കുന്നു, പരിപാടികൾ പ്രക്ഷേപണം ചെയ്യുന്നു. ഇക്കൊല്ലത്തെ വിഷയം റേഡിയോയും കാലാവസ്ഥാ വ്യതിയാനവും എന്ന വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ സംവാദവേദിയാണ് ഏറ്റവും വലിയ ജനകീയ മാധ്യമമായ റേഡിയോ. ഇപ്പോഴും അത് അങ്ങനെ തന്നെ വളരെ താഴെത്തട്ടിലുള്ള പതിതർ, നിസ്വർ എന്നൊക്കെ മലയാളത്തിൽ പറയുന്ന ജനവിഭാഗത്തിൻ്റെ അവരുടെ നാവാണ്, ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാണ് ഇപ്പോഴും നമ്മുടെ റേഡിയോ. ഇന്ത്യയിൽ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചിട്ട് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ മലയാളത്തിൽ കേൾക്കാൻ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ ഓണക്കാലത്താണ്. അത് മദ്രാശി നിലയത്തിൽ നിന്ന് ആയിരുന്നു. കേരളത്തിൻ്റെ മണ്ണിൽ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചത് തിരുവിതാംകൂർ റേഡിയോ ആണ്. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഏപ്രിൽ ഒന്നാം തീയതി അത് ഓൾ ഇന്ത്യ റേഡിയോയുടെ ഭാഗമായി. ഇന്ന് കേരളത്തിലെവിടെയും പലതരം റേഡിയോ പ്രക്ഷേപണങ്ങൾ നമുക്ക് കേൾക്കാം. ആകാശവാണിക്ക് പിന്നാലെ സ്വകാര്യ നിലയങ്ങൾ വന്നു. കുട്ടനാട് എഫ് എം പോലെയുള്ള കമ്മ്യൂണിറ്റി റേഡിയോ നിലയങ്ങൾ ഒരു വളരെ ചെറിയ പ്രദേശത്തെ ജനങ്ങളുടെ അഭിലാഷങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ച് അവരുടെ ഭാഷയിൽ തന്നെ പ്രക്ഷേപണം നടത്തുന്ന കമ്മ്യൂണിറ്റി റേഡിയോ നിലയങ്ങൾ, ഇൻ്റർനെറ്റ് റേഡിയോ നിലയങ്ങൾ അടുത്ത കാലത്തായി ലോകമെമ്പാടും എവിടെ ഇരുന്നും ഈ പ്രക്ഷേപണങ്ങൾ ഇൻ്റർനെറ്റിലൂടെ കേൾക്കാനുള്ള സംവിധാനം നിലവിൽ വന്നതോടുകൂടി ഭൂമിശാസ്ത്രപരമായ അതിർവരമ്പുകൾക്കപ്പുറത്തേക്കും റേഡിയോ പ്രക്ഷേപണം വ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഈ നിലയങ്ങളൊക്കെ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അടുത്ത കാലത്ത് കേരളീയർക്ക് പരിചിതമായ രണ്ട് മൂന്ന് വാക്കുകളെക്കുറിച്ച് കൂടി ഞാൻ പറയാം. ഒന്ന് മേഘവിസ്ഫോടനമാണ്. അടുത്ത കാലത്തുണ്ടായിട്ടുള്ള കേരളത്തിലെ ചില പ്രകൃതി ദുരന്തങ്ങൾ, അത് മൂന്നാറിനടുത്തുണ്ടായി, അടുത്ത കാലത്ത് വയനാട്ടിലുണ്ടായി. ഒരു പ്രത്യേക പ്രദേശത്ത് വലിയ തോതിൽ മഴ പെയ്യുന്നു. അതിനു മുമ്പ് ഓഖോ ചുഴലിക്കാറ്റുണ്ടായി, കാലിഫോർണിയയിലെ കാട്ടുതീയുണ്ടായി. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിന് അടിസ്ഥാനം കാലാവസ്ഥ വ്യതിയാനമാണ് എന്ന് ശാസ്ത്രജ്ഞന്മാർ വിലയിരുത്തിയിട്ടുണ്ട്.
അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് വർദ്ധിപ്പിക്കാനും പ്രാദേശികമായിട്ടുള്ള നമ്മുടെ പഞ്ചായത്ത് തലം മുതലുള്ള ഭരണാധികാരികൾക്കും സംസ്ഥാന സർക്കാരുകൾക്കും രാഷ്ട്ര സർക്കാരുകൾക്കുമൊക്കെ ഇക്കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് തീരുമാനങ്ങളെടുക്കാനുമുള്ള അവസരമുണ്ടാക്കുക എന്നുള്ളതാണ് ഈ റേഡിയോ പ്രക്ഷേപണത്തിലൂടെ ഈ ദിനത്തിൽ ഐക്യരാഷ്ട്രസഭ ഉദ്ദേശിക്കുന്നത്. ഉയർന്ന താപനില, വേനൽ ചൂട്, തീക്കാറ്റ്, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, വരൾച്ച, ജലക്ഷാമം, ഇങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ കേരളീയർ പ്രത്യേകിച്ച് അഭിമുഖീകരിക്കുന്നുണ്ട്. കുട്ടനാട്ടിൽ തന്നെ വെള്ളപ്പൊക്കം കാരണം ജനങ്ങൾ പുറത്തേക്ക് പോകുന്നു, വീടുകൾ ഉയർത്തുന്നു. അടുത്ത കാലത്തൊക്കെ വലിയ വാർത്തകൾ വന്നതാണ്. മത്സ്യസമ്പത്ത് കുറയുന്നു. അടുത്ത കാലത്ത് ഞാൻ വായിച്ച ഒരു റിപ്പോർട്ട് രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് കേരളത്തിലെ ചില പ്രത്യേക കാലങ്ങളിൽ, ചില പ്രത്യേക മാസങ്ങളിൽ വളരെ സുലഭമായി ലഭ്യമായിരുന്ന അയില, മത്തി മീനുകൾ കിട്ടാനില്ല. അതിന് പറഞ്ഞിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള വിശദീകരണം, കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ ചൂട് കൂടുന്നു, വെള്ളത്തിൻ്റെ ചൂട് കൂടുമ്പോൾ ഈ മത്സ്യ ഇനങ്ങൾ അകലെയുള്ള തണുത്ത പ്രദേശങ്ങളിലേക്ക് പോകുന്നു, കടലിലേക്ക് പോകുന്നു. മറ്റൊരു പ്രശ്നം ഉഷ്ണതരംഗമാണ്. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ ആദ്യമായി കാലാവസ്ഥാ വകുപ്പ് നാൽപ്പത് ഡിഗ്രി സെൻറ്റിഗ്രേഡിന് മേൽ ചൂട് വന്നപ്പോൾ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നൽകി. ആലപ്പുഴയും നൽകി. കേരളത്തിലെ പല ജില്ലകളിലും മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. മേഘവിസ്ഫോടനവും ഉഷ്ണതരംഗവുമൊക്കെ നമ്മുടെ മുഴുവൻ ജീവിത രീതികളെയുമൊക്കെ മാറ്റിമറിക്കുന്നു. അത് പല ജനവിഭാഗങ്ങളുടെയും ജീവിതത്തെ തന്നെ തകർക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. നമ്മൾ ഇത് കേൾക്കുന്ന, ഒരുപക്ഷെ ഈ പരിപാടി കേൾക്കുന്നവരിൽ ഒരു വിഭാഗം ആൾക്കാർ എ സി മുറിയിലൊക്കെ ഇരുന്നിട്ടാണ് റേഡിയോ പ്രക്ഷേപണങ്ങളും ടെലിവിഷൻ പരിപാടികളും ഒക്കെ കേൾക്കുന്നത്. ഇതൊന്നുമില്ലാത്ത നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ തീരദേശങ്ങളിലുള്ള വീടുകളെടുക്കുക, നല്ല വീടുകളൊന്നുമില്ല, ആസ്പെറ്റോസും ടിൻ ഷീറ്റുകളൊക്കെ കൊണ്ട് നിർമ്മിച്ച വീടുകളിൽ ഈ നാൽപ്പത് ഡിഗ്രിക്ക് മേൽ ചൂടുള്ള കാലാവസ്ഥയിൽ അവരെങ്ങനെ ജീവിക്കും? ഇത്തരം അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിലേക്ക് കൂടി നമ്മൾ മൈക്ക് കൊണ്ട് ചെല്ലുമ്പോൾ അവർ സംസാരിക്കും. ഈ ശബ്ദം കേൾക്കേണ്ടവർ കേൾക്കേണ്ടതാണ്. ഇത് ഞാൻ നമ്മുടെ കാര്യം മാത്രമല്ല പറഞ്ഞത്, ലോകമെമ്പാടുമുള്ള ജനവിഭാഗങ്ങളുടെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിക്കുന്ന വലിയ പാരിസ്ഥിതികമായ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ കൂപ്പുകുത്തുന്നു. അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടാകട്ടെ. അതിനാണ് ഈ ലോക റേഡിയോ ദിനം വഴി ഒരുക്കുന്നത്. നമുക്ക് ഈ കാലാവസ്ഥ പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് കൂടി മനസ്സിലോർത്തുകൊണ്ട് ലോക റേഡിയോ ദിനത്തിൽ റേഡിയോയുടെ ശക്തിയെക്കുറിച്ചും റേഡിയോയുടെ സാർവലൗകികതയെക്കുറിച്ചും റേഡിയോയുടെ പെനിട്രേഷൻ ഏറ്റവും താഴെത്തട്ടിൽ എത്തുന്ന ഹൃദയത്തിനോട് ചേർന്ന് നിൽക്കുന്ന മാധ്യമം എന്ന രീതിയിലുള്ള റേഡിയോയുടെ സാധ്യതയെക്കുറിച്ചും ഒരിക്കൽ കൂടി നമുക്ക് ഓർത്തുകൊണ്ട് നമ്മൾ ഈ പ്രക്ഷേപണത്തിലേക്ക് കടക്കാം.
ലോക റേഡിയോ ദിനത്തോടനുബന്ധിച്ച് പ്രക്ഷേപകനും എഴുത്തുകാരനുമായ ഡി പ്രദീപ് കുമാർ സംസാരിച്ചതാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.